നമസ്കാരം. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടത്തിൽ നിർണായക റോളുള്ള ഇലോൺ മസ്കിന്റെ കമ്പനിയുമായി നിർണായക കരാറിൽ ഏർപ്പെട്ടിരിക്കുകയാണ് airtel. സ്പേസ് എക്സുമായി കരാർ ഒപ്പിട്ട് airtel ഇന്ത്യയിൽ അതിവേഗ ഇന്റർനെറ്റ് സംവിധാനത്തിനാണ് വഴിയൊരുക്കുന്നത്. സ്പേസ് എക്സുമായി ഇന്ത്യയിൽ ഒപ്പുവെക്കുന്ന ആദ്യ കരാർ. ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്ക് starlinkിന്റെ അതിവേഗ ഇന്റർനെറ്റ് സേവനങ്ങൾ എത്തിക്കുന്നതിനായിട്ടാണ് ഈ കരാർ. ലോകോത്തര നിലവാരമുള്ള ഹൈ സ്പീഡ് ബ്രോഡ്ബാൻഡ് എല്ലായിടത്തും എത്തിക്കാനാണ് ശ്രമം. ഇത് പറഞ്ഞിരിക്കുന്നത് airtelിന്റെ മാനേജിംഗ് ഡയറക്ടറും വൈസ് ചെയർമാനുമായ ഗോപാൽ വിറ്റലാണ്. ഗ്രാമീണ മേഖലയിൽ ഇന്റർനെറ്റ് വിപ്ലവത്തിന് തന്നെ വഴിയൊരുക്കുന്ന നിർണായക ചുവടുവയ്പ് എന്നാണ് airtel അവകാശപ്പെടുന്നത്. നിയമപരമായ അനുമതി ലഭിച്ച ശേഷമാകും starlink പ്രവർത്തനം ആരംഭിക്കുക. നരേന്ദ്രമോദിയും ഇലോൺ മസ്കും കൂടിക്കാഴ്ച നടത്തി ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഇത്തരത്തിൽ നിർണായക ചുവടുവയ്പ്പാണ് ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സ്പേസ് എക്സിന്റെ സാറ്റലൈറ്റ് ഇന്റർനെറ്റ് സേവനമായ starlink ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പദ്ധതിയിടുന്നതായി space X C E O Elon Musk വെളിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി യു എസിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മസ്ക് കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. starlink ഇതിനകം അൻപത്തിയാറിലധികം രാജ്യങ്ങളിലേക്ക് സാറ്റലൈറ്റ് ഇന്റർനെറ്റ് ആക്സസ് കവറേജ് നൽകുന്നുണ്ട്. സ്ട്രീമിംഗ്, ഓൺലൈൻ ഗെയിമിംഗ്, വീഡിയോ കോളുകൾ എന്നിവയും മറ്റും പങ്കുവയ്ക്കാൻ കഴിവുള്ള ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് നൽകുന്നതിന് ലോ എർത്ത് ഓർബിറ്റ് ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഉപഗ്രഹ സമൂഹമാണ് starlink. ഇന്റർനെറ്റ് സ്പെക്ട്രം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള starlinkിന്റെ അപേക്ഷയിൽ സർക്കാർ ഇതുവരെ തീരുമാനമൊന്നും തന്നെ എടുത്തിരുന്നില്ല. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് സ്പേസ് എക്സ്. ബിസിനസ്സുകൾക്ക് starlink സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിന് പുറമെ ഗ്രാമീണ മേഖലകളിലെ സ്കൂളുകൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, ഉൾപ്രദേശങ്ങളിലേക്ക് ഉൾപ്പെടെ ഇന്റർനെറ്റ് എത്തിക്കുന്നതിന് starlink ഉപയോഗിക്കാനും airtel പദ്ധതിയിടുന്നുണ്ടെന്നാണ് വിവരം. ഇരു കമ്പനികളും തമ്മിലുള്ള സഹകരണം സംബന്ധിച്ചും തീരുമാനമാകേണ്ടതുണ്ട്. സാറ്റലൈറ്റ് ഇന്റർനെറ്റിനായി airtel നിലവിൽ യൂടെൽസാറ്റ് വൺ വെബുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. starlinkുമായുള്ള പങ്കാളിത്തം ഇന്റർനെറ്റ് എത്തിയിട്ടില്ലാത്ത ഉൾപ്രദേശങ്ങളിൽക്കുൾപ്പെടെ പ്രവർത്തനം വികസിപ്പിക്കാൻ airtelിനെ സഹായിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അതേസമയം മുകേഷ് അംബാനിയുടെ ഏറ്റവും വലിയ ബിസിനസ്സുകളിൽ ഒന്നായ ഡിജിറ്റൽ സർവീസിലാണ് ട്രംപിന്റെ വിശ്വസ്തനായ മസ്ക് എത്തുന്നത്. അംബാനിയുടെ ജിയോ പ്ലാറ്റ്ഫോംസിന് അഞ്ഞൂറ് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. മസ്കിന്റെ starlink കുറഞ്ഞ നിരക്കിൽ എത്തിയാൽ ജിയോയ്ക്ക് അത് ഉയർത്തുന്ന ഭീഷണിയും വലുതായിരിക്കും. starlinkിന്റെ കടന്നുവരവ് ടെലികോം രംഗത്ത് പുതിയ മത്സരത്തിന് വഴിയൊരുക്കുമെന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. എന്തായാലും ജിയോയ്ക്ക് വലിയ രീതിയിലുള്ള ഒരു വെല്ലുവിളി തന്നെയാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും ഇലോൺ മസ്കിന്റെ കമ്പനിയുമായി നിർണായക കരാറിലാണ് ഇപ്പോൾ ഒപ്പിട്ടിരിക്കുന്നത്. airtel ഇന്ത്യയിൽ അതിവേഗ ഇന്റർനെറ്റ് സംവിധാനത്തിന് വഴിയൊരുക്കുകയാണ്.